സ്വന്തം നാട്ടിലെ ആളുകൾ തന്നെ ജനപ്രതിനിധിയാകണമെന്ന മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന്റെ പ്രസ്താവന വയനാട്ടിലെ നിലവിലെ എം പിയെ മാത്രം ഉദ്ദേശിച്ചെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ബിഷപ്പ് ഇത്തരത്തിൽ പ്രസ്താവന ഇറക്കിയത്. ബി ജെ പിക്ക് അനുകൂലമായാണ് ബിഷപ്പിന്റെ പ്രസ്താവനയെന്ന കെ സുരേന്ദ്രന്റെ അഭിപ്രായം അദ്ദേഹത്തിന് സ്വയം ആശ്വസിക്കാനേ വകയുള്ളൂവെന്നും ഇ ജെ ബാബു. മലനാട് ചാനലിന്റെ തെരഞ്ഞെടുപ്പ് പരിപാടി നേതാവിനൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിൻ്റെ ഒരു പ്രസ്താവന, ഇപ്പോൾ പുതിയൊരു പ്രസ്താവനയല്ല, കുറച്ച് മുൻപ് ഒരു ആത്മീയ ചാനലിന് നൽകിയ ഒരു അഭിമുഖമാണ്. പക്ഷേ ഇപ്പോഴും രൂപത അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ തിരുമേനി അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമായൊരു കാര്യം. അദ്ദേഹം പറഞ്ഞത് ഈ നാട്ടിലുള്ളവർ തന്നെ സ്ഥാനാർത്ഥിയാവണം, കാരണം പാർലമെൻറ്റിൽ സംസാരിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ഒപ്പം തന്നെ ഈ സർക്കാർ തലത്തിൽ ഓഫീസുകളിൽ ഫയലുകൾ സംബന്ധിച്ച കാര്യങ്ങളുണ്ട്, അതിൽ എം പിയുടെ ഒരു ഇടപെടൽ വേണം, അതിലൊരു പ്രഷർ വേണം. എന്നിരുന്നാൽ ആണ് ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു സംവിധാനം പൂർണ്ണതയിലെത്തൂ എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അഭിമന്യ പിതാവ് പറഞ്ഞത് പിതാവിൻ്റെ അഭിപ്രായമാണ്. പക്ഷേ പിതാവ് പറഞ്ഞത് വസ്തുതയല്ലേ, അത് നമ്മൾ പരിശോധിക്കേണ്ടത്. വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങളോടൊപ്പം വയനാട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന ഒരു ജനപ്രതിനിധി, അത് ആ പ്രതിനിധി ആ ജനപ്രതിനിധി സഹായിക്കണ്ടേ? അത് സഹായിച്ചിട്ടില്ല എന്നുള്ളതല്ലേ യഥാർത്ഥത്തിൽ അഭിമന്യ പിതാവിൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആനി രാജയുടെ സ്വദേശം വയനാടിനോട് തൊട്ട് കിടക്കുന്ന ആറളം പഞ്ചായത്താണ്. വയനാട്ടിലെ യഥാ വിഷയങ്ങൾ മുഴുവൻ അനുഭവിക്കുന്ന ഒരു മേഖല തന്നെയാണ് ആറളം പഞ്ചായത്തും. അപ്പോൾ ആനി രാജ ഒരിക്കലും വയനാട്ടുകാർക്ക് അന്യനല്ല, വയനാട്ടിൽ തന്നെയുള്ള ഒരു നേതാവാണ്. പല കാര്യങ്ങൾക്കും ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി തിരുവ ഡൽഹിയിലേക്ക് പോയി എന്നുള്ളത് ഒഴിച്ചാൽ ആനി രാജ തികച്ചും കേരളീയ സംസ്ഥാനത്തുള്ള കേരള സംസ്ഥാനത്തുള്ള ആളാണ്, വയനാടുമായി ബന്ധമുള്ള ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ പറയുന്ന രൂപത്തിൽ അഭിമന്യ പിതാവ് പറഞ്ഞത് സുരേന്ദ്രന് വേണ്ടിയാണ് എന്ന് പറയുന്ന രൂപത്തിലുള്ള പ്രചരണം അത് ശ്രീ സുരേന്ദ്രനെ സ്വയം ആശ്വസിക്കാൻ വേണ്ടി മാത്രമേ അത് ഉപ ഉപകരിക്കുകയുള്ളൂ.